Hello everyone, welcome back to my channel. ഇന്ന് നമുക്ക് ഒരു അടിപൊളി ചിക്കൻ പെരട്ടുണ്ടാക്കിയാലോ? അതിനായി ഞാനിവിടെ ഒന്നര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, മൂന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് ഉപ്പും ഒരു ടേബിൾ സ്പൂൺ തൈരും ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. അധികം പുളിയില്ലാത്ത തൈര് വേണം എടുക്കാൻ. ചിക്കൻ നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുത്ത ശേഷം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ചിക്കൻ വേവിക്കാനായി ഗ്യാസിലേക്ക് ഒരു ചട്ടി വെച്ചതിന് ശേഷം ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നല്ലപോലെ ചൂടായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്ക് പെരുംജീരകം, ഗ്രാമ്പു, പട്ട, ഏലക്ക, ബേ ലീഫ് എന്നിവ ഇട്ട് കൊടുക്കാം. ഇത് നന്നായി മൂത്ത് വരട്ടെ. ഈ സമയം നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ചതച്ചെടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് പച്ചമുളകും ഒരു പീസ് ഇഞ്ചിയും ഒരു അഞ്ചാറ് വെളുത്തുള്ളിയുമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ചതച്ചെടുത്ത മിക്സ് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി മൂപ്പിക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് മൂന്ന് വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. സവാള ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ശേഷം ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് സവാള നല്ലോണം വഴറ്റിയെടുക്കാം.
ഇത് നമുക്ക് അടച്ച് വെച്ച് കുറച്ച് നേരം വേവിച്ചെടുക്കാം. സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി അരിഞ്ഞത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാളയും തക്കാളിയുമൊക്കെ വഴന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. അരപ്പിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. അരപ്പ് ഒന്ന് വാടിക്കഴിഞ്ഞ ശേഷം നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ചെറിയ തീയിലിട്ട് വേണം ഇത് വേവിച്ചെടുക്കുവാൻ. ഫ്ലെയിം ഒരുപാട് കൂട്ടി വയ്ക്കരുത്. മീഡിയം ടു സിം ഇട്ട് വേണം ചിക്കൻ വേവിച്ചെടുക്കുവാൻ. ഈ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഒന്ന് ഊറി വന്നിട്ടുണ്ട്. ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് ചെറിയ തീയിലിട്ട് ഇത് അടച്ച് വെച്ച് ഇളക്കി ഇളക്കി വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ശേഷം ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കാം. ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞത് കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഒരു അര സവാള അരിഞ്ഞത് കൂടി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇനി ഒരുപാടിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. ചിക്കൻ ഏകദേശം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഇനി കുറച്ചൊന്ന് ഇളക്കി നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം. ഇത് ഗ്രേവി ടൈപ്പല്ല, ചിക്കൻ പിരട്ടാണ്. അപ്പോൾ അധികം ഗ്രേവിയുടെ ആവശ്യമൊന്നുമില്ല. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ചിക്കൻ പെരട്ട് ഇവിടെ റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ.